ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തി ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ Rain Forty penalty shootout football മത്സരം നടന്നു. മത്സരത്തിൽ മൂന്നാർ നെൽസൺ ബോയ്സ് വിജയികളായി. മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടന്നത്. അയൽ സംസ്ഥാനത്തു നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
മൂന്നാറിലെ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ Rain Forty penalty shootout football മത്സരം സംഘടിപ്പിച്ചത്. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടന്നത്. മത്സരത്തിൽ മൂന്നാർ നെൽസൺ ബോയ്സ് വിജയികളായി. രണ്ടാം സ്ഥാനം ബീച്ച് ഫുട്ബോൾ കൊച്ചിയും മൂന്നും നാലും സ്ഥാനങ്ങൾ യഥാക്രമം വർക്ക്ഷോപ്പ് റീക്രിയേഷൻ ക്ലബ്ബും മൂന്നാർ സിഗ്നേച്ചറും കരസ്ഥമാക്കി. M M Mani M L A മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്തു. സമാപന സമ്മേളനത്തിൽ Advocate A Raja M L A, Munnar D Y S P Alex Baby എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഈ പരിപാടി സംഘടിപ്പിക്കണം. തന്നെയല്ല, ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും മനോഹരമായ ഗ്രൗണ്ട് വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കേ- ഏ? ആ കേരളത്തിന്റെ എല്ലാ ജില്ലയിലും ഞാൻ പോയിട്ടുള്ള ആളാണ്. അത്ര മനോഹരമായ ഗ്രൗണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് പറയുന്നത്, അത് നമ്മുടെ കായിക താരങ്ങൾക്ക് പിന്നെ അവരുടെ പരിശീലനം നടത്തുന്നതിനും അവരുടെ കല അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം ഗ്രൗണ്ടുകൾ അങ്ങേയറ്റം ആവശ്യമാണ്.
മികച്ച ഗോൾ കീപ്പറിനുള്ള Mary Thomas Memorial Award Workshop Recreation ക്ലബിലെ ഗോഡിനും മികച്ച ഷൂട്ടർ അവാർഡ് നെൽസൺ ബോയ്സിലെ അജിത്തും കരസ്ഥമാക്കി. Programme convener Liji Isaac, programme chairman K K Vijayan, K D H P company vice president B P Kariyappa, Greens president K A Majeeda, secretary G Sojan, C P I M Munnar area secretary R Eswaran, C P I മണ്ഡലം സെക്രട്ടറി സി ചന്ദ്രപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം ഭവ്യ എന്നിവർ സംസാരിച്ചു. അയൽ സംസ്ഥാനത്തു നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനം നേടിയവർക്ക് യഥാക്രമം മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതവും കൂടാതെ വ്യക്തിഗത സമ്മാനങ്ങളും ട്രോഫികളും സമ്മാനിച്ചു. Cityvision Munnar.